ഹലോ ഗൈസ്, അമ്മ വീട്ടിലില്ലാത്ത ദിവസങ്ങളിലാണ് നമ്മളെല്ലാവരും എടുത്താൽ പൊങ്ങാത്ത എന്തെങ്കിലും പരീക്ഷണത്തിന് തുനിയല്ല. അങ്ങനെ ഒരു പരീക്ഷണമാണ് കേട്ടോ അത്. രണ്ട് മീഡിയം സൈസിലുള്ള നമ്മുടെ ഐക്കുറ മീൻ അല്ലെങ്കിൽ കിങ് ഫിഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വറ്റിച്ച് വെക്കുന്ന രീതിയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പരീക്ഷണം എന്തായി കണ്ടല്ലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഈ പറയുന്ന സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം, അത് വഴറ്റാനുള്ളതാണ്. പിന്നെ കൊടംപുളി ഇളം ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തി വെക്കുക. 2 പീസ് എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലും ഒന്നാം പാലും രണ്ടാം പാലും ഒരു പാത്രത്തിൽ തന്നെ എടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്തതും കൂടെ ഞാൻ 2 ടേബിൾ സ്പൂൺ ഹാഫ് ഹാഫ് ആക്കി എടുത്തിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കലക്കി വെക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ കറിക്ക് നല്ലൊരു കട്ടി കിട്ടാനാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ സമയം കൊണ്ട് നമ്മളെ ഒരു മീനിൻ്റെ നല്ല പീസുകളൊക്കെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ മസാല തേച്ച് വെക്കുന്നുണ്ട് വറക്കാനായിട്ട്. അപ്പോൾ കറി ആയി കഴിയുമ്പോഴേക്കും നമുക്കെടുത്ത് വറക്കാമല്ലോ. അപ്പോൾ ഉപ്പും മഞ്ഞളും മുളകും നാരങ്ങനീരും. ആ നാരങ്ങനീരാണ് അതിന് പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. വേറെ സാധനങ്ങളൊന്നും ഇട്ടിട്ട് കൊളാക്കണ്ട. അപ്പോൾ ഇത്രയും ചെയ്ത് വറുത്താൽ തന്നെ ആ മീനിൻ്റെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചട്ടി എടുത്തിട്ടുണ്ട്. മീൻകറി എപ്പോൾ വെക്കുമ്പോഴും ചട്ടി നിർബന്ധമാണ്. ഈ ചട്ടിയിൽ അല്ലാണ്ട് നമ്മൾ ഈ നോൺ സ്റ്റിക്കിലൊന്നും കൊണ്ട് ഉണ്ടാക്കരുത് കേട്ടോ. മീൻകറി ചട്ടിയിൽ തന്നെ വെക്കുക. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. മീൻകറിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കളിയാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ചില കോട്ടയം ഭാഗത്തേക്കൊക്കെ ഈ കടുക് പൊട്ടിക്കുന്ന പരിപാടിയുണ്ട്. അപ്പം ഞാനും ഒന്ന് പരീക്ഷിച്ചാണ് കേട്ടോ. ചിലർക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട. ഉലുവ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതിലേക്ക് ഒരു കൈപ്പിടി അളവിൽ കൊച്ചുള്ളി, ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ഇടണേ. അരിയൊന്നും ചെയ്യരുത്, അതിങ്ങനെ ചതച്ചിട്ടിടാം. പച്ചമുളക് നമ്മൾ കീറിയിടാം. അപ്പോൾ അതൊന്ന് വാടി വരുന്ന സമയത്ത് ഞാൻ നമ്മുടെ മസാല മഞ്ഞപ്പൊടിയൊക്കെ കലക്കി വെച്ചത് മുളക് പൊടിയൊക്കെ ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതതിലേക്ക് ചേർത്തിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ആ പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ പുളി പിഴിഞ്ഞത്, പുളി പിഴിഞ്ഞതല്ല സോറി, കൊടംപുളി സോക്ക് ചെയ്ത വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തേങ്ങയുടെ പാലും ഒന്നാം പാലും രണ്ടാം പാലും കൂടെ നമ്മൾ ഒരു പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. അത് പകുതി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്തിനാന്ന് വെച്ചാൽ ഉപ്പൊക്കെ ആയിട്ട് കറക്റ്റ് പാകമൊന്ന് നോക്കുക. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് പകുതി പാൽ എന്തിനാണ് ചേർത്തതെന്ന് വെച്ചാൽ ആ ഒരു പാലിൽ കിടന്നിട്ട് വേണം നമ്മളെ മീൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഒന്നും കൂടെ കറി ഒന്ന് കുറുകി വരാമെന്ന് കാണുമ്പോൾ വീണ്ടും പകുതി പാല് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ആ പകുതി പാലും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം മീൻകറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മീൻകറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോയുടെ ഭാഗം ഒന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുളി വെള്ളമൊക്കെ ചേർത്തു. അങ്ങനെ കറി തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി കറി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ അപ്പുറത്ത് കറി വറുത്തിടാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പില വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് വറുത്തിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ കറി. അതായത് ഞാൻ ഇതിലും സിമ്പിളായിട്ടാണ് കറി വെക്കാറ്, പക്ഷേ ഇങ്ങനെ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് വറ്റിച്ച് വെക്കലൊക്കെ ആദ്യമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. മറക്കാതെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ഇങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ടാവും കേട്ടോ, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എന്തെങ്കിലും സാധനം ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.